ഫുള്ള് കുഴപ്പമാണ് കേട്ടോ. അവിടെ ബില്ലാക്കാനുള്ള തിരക്കിൽ അടിയാന്നെല്ലാരും. നമുക്ക് വെള്ളം വെക്കേണ്ട പരിപാടിയാണ് നമ്മൾ നോക്കുന്നത് അടുത്തത്. അപ്പോ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും കുട്ടേട്ടനും കൂടി ലോങ് ടൈമാണ് കുട്ടേട്ടൻ എൻ്റെ കൂടെ, അല്ല സിഗ്നൽ ഓഫായി. ലോങ് ടൈമാണ് കുട്ടേട്ടൻ എൻ്റെ കൂടെ നാട്ടിൽ പോയിട്ട് ഇപ്പാ വന്നിന് ആശാന് ഒരു അഞ്ചാറ് മാസം നിന്നിട്ട്. അന്നേരം കുട്ടേട്ടൻ്റെ മുഖം ഒന്ന് കാണിച്ചേ, ആയിട്ടുണ്ട്. അപ്പം ഞാനും കുട്ടേട്ടനും കൂടി ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെയർ ഹൗസിലേക്കാണ്. രണ്ട് ദിവസത്തെ ബിഗ് ഓഫറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എത്രയോ വലിയ സാധനത്തിന് എത്രയോ ചെറിയ പൈസയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ആടെ പോയ ആ സാധനം ഉണ്ടാവുമോ ഒന്നും അറിയില്ല. ഇന്ന് രാവിലെ എട്ട് മണി മുതലാണ് സ്റ്റാർട്ടിങ്. എട്ട് മണി മുതൽ തന്നെയല്ലേ? പത്ത് മണി മുതലാ? പത്ത് മണി ആയാ? ആ പത്തേ പന്ത്രണ്ട് അന്നേരം സ്റ്റാർട്ടിങ്. നാളെയും കൂടിയേ ഉള്ളൂ, രണ്ട് ദിവസമാണ്. ആടെ പോയാലറിയാം അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ അടിയും തല്ലല്ല. അതുകൊണ്ടാണ് കുട്ടടുത്തന്നെ തന്നെ ഞാൻ കൂട്ടീനി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലും കുന്തിക്കയറാനും സാധനം എടുത്തു വരാനുള്ള ഉഷാറാണ്. അന്നേരം നമ്മൾ അങ്ങനെ വലിയ വണ്ടി തന്നെ എടുത്തിട്ട് പോകുന്നത്, കിട്ടുന്ന സാധനമെല്ലാം എടുത്തിടണോ. അന്നേരം പോയി നോക്കട്ടെ ആടെ എന്ത് കിട്ടുമെന്ന് അറിയില്ല. ലാസ്റ്റ് കാർബോർഡും കാര്യങ്ങളും എനിക്കും എടുത്തിട്ട് വരത്തുണ്ടാവാ. എന്തായാലും നോക്കട്ടെ. ഇരുപത്തി മൂന്നില് ഇരുപത്തി എത്രയാടാ? ഇരുപത്തി ആറിലാ നമ്മളെ ഇൻഡസ്ട്രിയൽ ഏരിയ ഇരുപത്തി മൂന്നില് ഇരുപത്തി മൂന്നിൻ്റെ ആ സൈഡിലാണ് കാണിക്കുന്നത് വെയർ ഹൗസ്.
ഇരുപത്തൊന്നില്.
എന്തായാലും അടുത്തേക്ക് പോയി നോക്കട്ടെ. എനിക്ക് തോന്നുന്നു പാകിസ്ഥാനികളതാകാനാ സാധ്യത. ഇരുപത്തി മൂന്ന് സനേൻ്റെ ഉള്ളിൽ അങ്ങനെ കുറേ വെയർ ഹൗസ് ഇപ്പോൾ പാകിസ്ഥാനികൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ടൂൾസും കാര്യങ്ങളും അത് ഇതെല്ലാം വിൽക്കുന്നത്. അന്നേരം അവിടത്തേക്ക് പോകുമ്പോൾ നമ്മളൊരു വീഡിയോ കൂടി എടുക്കാന്ന് വിചാരിച്ചു. ഒന്നുമില്ലെങ്കിൽ സാധനം കിട്ടിയില്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് അടുത്ത അടിയും കൂടി കാണിക്കാലോ. അന്നേരം അങ്ങോട്ട് പോവാ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഇരുപത്തി ഇരുപത്തി ഒന്നിലല്ലേ? ഇരുപത്തി ഒന്നിലെത്തി. ഭയങ്കര ട്രാഫിക് കേട്ടാ. നമ്മൾ വണ്ടി അങ്ങ് വർക്ക് ചെയ്ത് ഇനി അപ്പുറത്തെ സ്ട്രീറ്റിലേക്ക് എത്തണം. ഞാൻ കാണിച്ചു നോക്കിയാൽ ട്രാഫിക് നോക്കി ഇതെല്ലാം അടുത്തുള്ള തിരക്കാന്ന് കേട്ടാ. കുറേ ആൾക്കാർ വാങ്ങിച്ച് പോകുന്നുണ്ട് സാധനങ്ങളല്ലോ. പെണ്ണുങ്ങളെല്ലാം പോകുന്നുണ്ട്. രാവിലെ വന്നിരുന്നുണ്ട്, അഞ്ച് മണിക്കേ വന്നിരുന്നു തോന്നുന്നു കേട്ടാ. അതിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് വെയർ ഹൗസിലെ തിരക്കാണ് കേട്ടാ. ട്രാഫിക് ഉണ്ട് നല്ല. നമ്മൾ പറഞ്ഞ പോലെ തന്നെയാന്ന് തോന്നും കേട്ടാ. സംഭവം സംഭവം എല്ലാവരും കൈവീശി തിരിച്ചു വരുന്നുണ്ട്. സംഭവം ക്ലോസ് ആക്കിയെന്ന് തോന്നുന്നു. തിരക്കുണ്ടോ അല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലും സാധനം ഉണ്ടാവും. സംഭവം ക്ലോസ് ആക്കിയട്ടാ. എന്നാ സംഭവിച്ച കുട്ടാ? ക്ലോസ്ഡ് ആയി പോലെ സാധനമൊന്നും ഇല്ല പോലെ കുട്ടാ. ഏ കുട്ടാ എല്ലാം കഴിഞ്ഞ പോലും. ഞാൻ പറഞ്ഞ പോലെ തന്നെയല്ലേ, ലിമിറ്റഡ് ക്വാളിറ്റി. ഇരുന്നാ സംഭവം എന്താ ഇരുട്ടത്താ ഷോപ്പിങ് എല്ലാം കഴിഞ്ഞെന്ന് തോന്നടാ. എല്ലാരും എടുത്തു വെച്ചതാന്നല്ല കാണുന്നത്. ആൾക്കാർ എടുത്തു വെച്ചതടാ ഇതല്ലോ.
അപ്പൊ ഇതൊന്നും ബില്ലടിച്ചില്ല, ഒന്നും ബില്ലടിച്ചില്ല. ആ എന്നാ വില നോക്ക ചോദിച്ചാ അതല്ല, അതിനെത്ര വില?
ഇതെന്താ വില? അവിടെ പോയിരുന്നു.
ആ ഇതെല്ലാം ബില്ലടിക്കണം പോലും കേട്ടാ. ബാവാ വൈകുന്നേരം ഉണ്ടോന്ന് തോന്നുന്നു. ഏ
Ninety five.
Ninety five.
Ninety five ഉണ്ടോ?
വെളിയിലെത്തുന്നത്
ഇത് പുറത്ത് വൺ സിക്സ്റ്റി നയൻ സംതിങ്.
ഇനി എപ്പോഴാ ബില്ലടിക്കുക?
ഇതാ ഈടിയതാടാ ഫ്രിഡ്ജിനെല്ലാം വില ഇട്ടിട്ട്. തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം, ആയിരത്തി അമ്പത്. ഇതിപ്പോ എടുത്ത ആൾക്കാരില്ല, കഷ്ടപ്പെടുന്നത് ബില്ലടിക്കാനാണ്. അതിനെത്രയാ എടാ? എണ്ണൂറ് റുപ്യ. അതാ പിടിച്ച് വലിച്ചു വലിച്ചു കൊണ്ടുപോന്നാ. ഇതിപ്പോ ബില്ലാക്കാതെ കഷ്ടപ്പെടൂ. ഏ എന്താണ് അല്ലേണ്ടാ? അതോ പൊളിക്കണ്ട. ഏ റേറ്റ് എത്രയാ?
എഴുന്നൂറ്റമ്പത് റുപ്യ.
എഴുന്നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാ?
തൊണ്ണൂറ്റഞ്ച്.
നല്ല റേറ്റാ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി.
ആ പ്രൈസ് കൂടിയുണ്ട്. ഇതായിരം. ഇതെങ്ങ എടുക്കാ? ഇത് സെയിലാകാത്തതാ. ആ ഇത് സെയിലാകാത്തയാന്നല്ലോ, നമുക്ക് എടുക്കാല്ലേ. ഇത് എത്ര പ്രൈസാ? എടാ പൈസ നോക്കിയാ. ആഹാ ഈടി ഇങ്ങനെയുണ്ട് കിടക്കുന്നത് കുറച്ച്.
ഇത് ബില്ലാക്കണമെങ്കിൽ ഒരു മണിക്കൂർ.
അല്ല ഇതിന് പൈസ നോക്ക്, ഇത് വേഗം കൊണ്ടുപോകാൻ പറ്റുമല്ലോ നമുക്ക്. ഇതാ ഇതിനെ മുകളിൽ ഇതാ പ്രൈസ്. അടിയാന്ന് ഇത് പിടിക്കേ.
ഇത് അതിന്റെ അടുത്തില്ലേ സാധനം?
ഇത് വയ്യ തീരെ കിട്ടൂല എന്നെ. നോക്കട്ടെ ഞാൻ
അഞ്ച് മണിക്കൂർ അടിക്കും.
ഇതിന്റെ റേറ്റ് അറിയുന്നില്ല. ചെലപ്പോ അമ്പത് റുപ്യക്കെല്ലാം കിട്ടൂടാ ഫുള്ള്. എന്താ മോനെ ബില്ലാ കാളിക്കുന്നു.
ഇത് കുറച്ച് എടുക്കണമെന്നുണ്ട്, പക്ഷെ ബില്ലാക്കാൻ കഴിയില്ലല്ലോ. ബില്ലാക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഇരിക്കണം. വാ.
പ്രൈസ്
मालूम नहीं कितना हमारा इंजीनियर पूरा सामान ले लिया।
ആ അതിന്റെ മുകളിലുണ്ട് പ്രൈസ്. ഇസ്തിരിപ്പെട്ടിക്ക് എന്താണ് ഓഫർ ഉണ്ടോ?
ഏറ്റവും കൂടുതൽ എസ്തിരിപ്പെട്ടി എടുത്തിട്ടുണ്ട്.
ഇസ്തിരിപ്പെട്ടിന്റെ റേറ്റ് എന്നാ? അതിന്റെ റേറ്റ് നോക്കിയേ, എത്രയാ?
എൺപത്.
ഏ എൺപതാ?
ഇത് എൺപത് ഉറുപ്പ്യ.
അതിലെ കൊണ്ടെന്താ കാര്യം?
Fifty riyal.
അത് മാറിക്കോട്ടെ.
Five five zero fifty riyal five zero. അമ്പത് റുപ്യടാ.
അമ്പത് അമ്പത്. അതിന്റെ മുകളിലോ?
അമ്പത്.
അമ്പതാ? എല്ലാരും ഇല്ല വാങ്ങിച്ച് വിട്ടു ബില്ലാക്കാൻ വേണ്ടിട്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്, എണ്ണൂറ്റി തൊണ്ണൂറ്റി.
വേറെന്താ കുഴപ്പം? ഇത് എന്തായാലും സംഭവിച്ചാലേ ഗ്യാരണ്ടി ഇല്ലല്ലോ.
ആ ആ അതും ശരിയാന്ന്. അതൊന്നില്ല.
ഗ്യാരണ്ടി ഉണ്ടാവൂലോ.
പൊളിച്ചാ ഇവിടെ തന്നെ പൊളിച്ചാ.
രണ്ടായിരം.
രണ്ടായിരം റുപ്യ. അയ്യായിരം റുപ്യന്റെ സാധന അല്ല.
ഉം
ഇതെന്നാ ഇതാരും എടുക്കാൻ ഞാനടാ കിട്ടാ? ഇത് എടുത്തു വെച്ചതാ. ഏ ഇതെല്ലാം എടുത്തു വെച്ചതാന്ന് തോന്നടാ ഉള്ളു. എ സിക്ക് എത്രയാ റേറ്റ്? ഇല്ല. ഇതെന്നാ സാധനോ കുട്ടാ? ഇതെന്നാ സാധനോ? ഇതെല്ലാം ചാടി ഓടീന ആൾക്കാർ. എന്നാ ആൾക്കാർക്ക് സാധനം എന്നാ തിരിയായിട്ടാ?
ഇതിന്റെ ഉള്ളിൽ നിന്ന് സാധനം എടുത്ത് കീസിലിട്ട് പോയിട്ടുണ്ടാവും.
ഏ
ഇതിന്റെ ഉള്ളിൽ നിന്ന് സാധനം എടുത്തിട്ട് ഇങ്ങോട്ട് നോക്ക്.
അതെല്ലാം പോയിട്ടുണ്ടാവും. ആ കാലി കവറല്ലേ. ഇതെന്നാ സാധനം എന്നാ തിരിയായിട്ടാന്ന് തോന്നുന്നു ആൾക്കാർക്ക്. അല്ലെങ്കിൽ ഗതി കെട്ടിട്ട് വെച്ചു. ഇത് ഫ്രിഡ്ജ് എന്തോന്ന് വിചാരിച്ചിട്ട് എടുത്തങ്ങനെ അവസാനം തുറന്നു നോക്കുമ്പോ ഇതുണ്ട്. എടാ ഇത് നമുക്ക് പറ്റിയ എന്തോ സാധനടാ.
ഉം
ഇത് മറ്റേ ഇതാടാ, ഔട്ട് ഫാനാന്ന് തോന്നുടാ. ഇത് പൊന്നിച്ചേ.
ആ ആ മറ്റേ ഫാനെ, മറ്റേ ഫാനാണത്.
ഏത്
ആ
ഇതാ മറ്റേ എയർ ഉണ്ട്. ഇത്
ആ
വാക്കം പിടിക്കുന്ന ഞാണ്ടാ.
അല്ലല്ല,
ഏ ഇതാ വാക്കം ക്ലീനറുണ്ടോ ഇത്?
അത് അതും പോയി, അതിന്റെ സാധനം പോയി.
ഏ അല്ലല്ല, ഇത് ഇതിൻ്റെ ഒപ്പരമുള്ളതാന്ന് തോന്നുന്നു. നോക്കിയാ ഇവിടെ എന്തൊരു ബോക്സ് ഉണ്ട്, തുറന്നു നോക്ക് നീ.
ഇനി അങ്ങോട്ട് തുറക്കാനാ?
ഏ ഇതാ ഇതിന്റെ സ്വിച്ച് ഇതാ.
ഇത് അതിന്റെ ഫിൽറ്റർ ഇതാ, അതിന്റെ ഇതിന്റെ ഫിൽറ്റർ ഇതാ.
ആ ഇതെന്നാ സാധനം നോക്ക്, ഞമ്മക്കും അറിയണ്ടേ സാധനം.
ഇത് കിച്ചണിലൊക്കെ വെക്കൂലേ, ഒറ്റയടിക്ക് വലിച്ചെടുക്കണേ അത്.
ആ ആ അതായത്
ആ
റേറ്റ് എത്ര ഇതിന്? ബോക്സിൽ നോക്കിയാ റേറ്റ് നോക്കിയാ.
റൈറ്റ് നോക്കിട്ടല്ല, എല്ലാ സാധനം ഉണ്ടെന്ന് എങ്ങനെ അറിയാം? ഇല്ലല്ല, ഇതിന്റെ ബീഡിങ് ഒന്നുമില്ല, ഇതിന്റെ ബീഡിങ് ഒന്നുമില്ല.
എന്നെ ആ അതെല്ലാം പൊട്ടിച്ചാ. ഇത് ബേക്ക് വാങ്ങല്ല.
ആ എന്നിട്ട് അല്ല, ഇവ എടുത്തതാ.
ഏ എന്നാന്ന് സാധനം എന്നാ ഇത്?
ഫ്രിഡ്ജ് ഇവന്റെതാണ്.
അതെയാ? ആ ആ ആ
ഇത് ഫ്രീസർ മൊത്തം
ഫ്രീസറാ ഫ്രീസറാ.
ഫ്രീസറാ. ആ ഇത് ആ ഇത് ചെറിയ ചെറിയ ഇതുണ്ടാവും.
ആ ഇത് ഇങ്ങനെയാ വരുന്നത്? അതെയാ? ആ ഇതെത്ര റേറ്റ്?
അറുപത് റിയാൽ.
അറുപത് റിയാലാ മൊത്തം?
ആ വീഡിയോ എടുക്കാം, ലൈവാ. അറുപതാ?
ഇല്ലല്ല, ലൈവല്ല.
അറുപതാ? ആ അറുപത്.
നീ എത്ര മണിക്കാ വന്നിനി?
ആറ് മണിക്ക്.
ആറ് മണിക്കാ? ആദ്യം ലേഡീസിനെ കയറ്റിന്. ആ ചിലതിന് നല്ല ഓഫറുണ്ട്, ചിലതിന് വലിയ ഓഫർ കാണുന്നില്ല.
ഇതൊന്നും ഇല്ലാത്ത കാരണമാണ്
അറുപത് ഉറുപ്പ്യ തന്നെയാ. ഓനിക്ക് മാറിപ്പോയിട്ടുണ്ടാവാ. ലാസ്റ്റ് അവിടെ ബില്ലടിക്കുന്ന സ്ഥലത്ത് ഇത്രയോ സൂക്ഷിച്ചു വെച്ചിട്ടില്ല, ബില്ലടിക്കുന്ന സ്ഥലത്തെത്തിയിട്ട് അടിയാവുക. ആറ് മണിക്ക് ക്യൂ നിന്നിട്ട് പത്ത് മണിക്കാണ് ഉള്ളി കയറ്റിയത്.
ഉള്ളിൽ കയറിയത്.
അത് ലേഡീസിന് ആദ്യമോ. ഇനിയിപ്പോ നാളെ ഉണ്ടാ? നാളെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
എന്തൊക്കെ പറഞ്ഞത്
നോക്കാം, വാ അങ്ങോട്ട് പോവാം നമുക്ക്. ഇനി നമുക്ക് പുറത്ത് പോവാ
ഇങ്ങനെ പോന്നാ.
കേട്ടാ. ഇപ്പൊ നമ്മക്ക് പൈസ ഉണ്ടാക്കാൻ ഒരു ഐഡിയ ഉണ്ട്. ഇവരെന്തായാലും ബില്ലടിക്കണ്ടെങ്കിൽ വൈകുന്നേരം ആവും.
ഉം.
കുറച്ച് വെള്ളം, ഫ്രൂട്ട്സ്, കുറച്ച് ചിപ്സ് എല്ലാം ഇല്ലേ?
പക്ഷെ ആൾക്കാരെ മുഖം കണ്ടാ നമ്മള് ഫ്രീ കൊടുക്കും, പാവം.
അല്ലല്ല, വിറ്റാലില്ലേ നല്ല പൈസ ആക്കാടി.
അത് അതല്ല, ആൾക്കാരെ മുഖം കണ്ടാ നമ്മള് ഫ്രീ കൊടുക്കും.
ആ
കാരണം അത്രയും ദയനീയയിലിരിക്കുക. ഇത് ബില്ലടിക്കണമെങ്കിൽ എത്ര നേരം പിടിക്കും?
അത് അത് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്, ഏറ്റവും നല്ലത്. നമുക്ക് അങ്ങനെ പൈസ ഉണ്ടാക്കാം. ഫുള്ള് കുഴപ്പമാണ് കേട്ടോ. അവിടെ ബില്ലാക്കാനുള്ള തിരക്കിൽ അടിയാന്നെല്ലാരും. നമുക്ക് വെള്ളം വെക്കേണ്ട പരിപാടിയാണ് നമ്മൾ നോക്കുന്നത് അടുത്തത്. അങ്ങനെയെങ്കിലും നമുക്ക് പൈസ ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് പുറത്തുനിന്ന് സാധനം വാങ്ങാം. ആ പൈസക്ക് അല്ലാണ്ട് ഇപ്പൊ ഒന്നും നടക്കൂല. ഫുള്ളടിയാ. നോക്കി ആടെ ബില്ലാക്കാൻ വേണ്ടിയിട്ട്.
പത്ത് നാനൂറ് ആൾക്കാരുണ്ട് മൊത്തം ബില്ലടിക്കാൻ.
ഏ
പത്ത് നാനൂറ് ആൾക്കാർ
നാനൂറൊന്നല്ല.
ബാക്ക് ഇവിടെ.
ഇതാ തൂക്കിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇപ്പൊ അവര് സമാധാനമായ കൂട്ടാ. വാ, ഇപ്പൊ അവര് ശ്വാസം കിട്ടിയത്.
ക്ലോസ് ആക്കി ഇങ്ങനെ പോയോ?
എങ്ങോട്ട്? അങ്ങനല്ല, അതിലൂടെ അതിലൂടെ വാ
അല്ല, അങ്ങനെ പോയാ അങ്ങോട്ട് മുന്നിക്ക് പോകാൻ പറ്റില്ല.
വാ വാ, അതിലൂട്ട് പോകാൻ പറ്റൂ, വാ.
മുന്നേ ക്ലോസ് ചെയ്ത്.
അപ്പോ നമ്മള് തിരിച്ചു പോയി എന്ന് ഗോവിന്ദ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇൻട്രോയില്.
ഗോവിന്ദ.
അപ്പൊ എല്ലാ സാധനവും വലിയ ഓഫറൊന്നും നടക്കുന്നില്ല. കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ടല്ലേ, കുറേ സാധനങ്ങൾ ഓഫറുണ്ട്.
ആ
പക്ഷെ കുറേ സാധനങ്ങൾക്ക് ചെറിയ വലിയ വലിയ വേരിയേഷനേ ഉള്ളൂ.
ഫ്രിഡ്ജ് മാത്രമേ ഞാൻ എനിക്ക് എനിക്കറിയില്ല.
അതോ ബില്ലാക്കാൻ വേണ്ടിയിട്ട് ഇതാ വൈകുന്നേരം വരെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവും. കുറേ ആൾക്കാർ ചാടി ഓടി സാധനങ്ങൾ. പിന്നെ അല്ലോ പോലീസ് വന്ന് അവിടെ ഫുള്ള് കുഴപ്പമാണ്. ഇപ്പോൾ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട് കേട്ടാ. അതുകൊണ്ട് നിങ്ങൾക്ക് വമ്പ ഓഫർ സാധനങ്ങളുണ്ട്. ടി വി ഒന്നും അവിടെ കണ്ടിട്ടേ ഇല്ല. ടി വി ഒന്നും കണ്ടിട്ടേ ഇല്ല. ഇനി നാളെ എത്ര മണിക്ക്?
രണ്ടു മണി.
ആ നാളെ ഫ്രൈഡേ ഇനി രണ്ട് മണിക്ക് ലേഡീസ് വന്നാൽ മുൻഗണന അല്ലേ, മുൻഗണന. അയ്യോ നമ്മൾ തിരിച്ചു ഓടി. ഇതാ ഒരു സാധനം എടുക്കാണ്ട് കയ്യും വീശി നമ്മൾ തിരിച്ചു പോയെന്ന്. അതിനുള്ള സാധനങ്ങളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഫ്രിഡ്ജ് അത് ഇത് വാഷിംഗ് മെഷീൻ എല്ലാം, വാഷിംഗ് മെഷീൻ ഉണ്ട് ഉണ്ട് വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇതെല്ലാം അവിടെ ഉണ്ട്. ഇനിയും നമ്മളെടുത്തിട്ടില്ല, വലിയ ഇത് കാണുന്നില്ല. ഓഫറും കാര്യങ്ങളെന്നുള്ള പറഞ്ഞാൽ അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് മാത്രമേ നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് കുറേ സാധനങ്ങളില്ല, ടി വി ഒന്നും ഇല്ല, ടി വി ഇല്ല, അങ്ങനെ സ്പെഷ്യൽ ഓഫർ ഇട്ട കുറേ സാധനങ്ങളില്ല.
ടി വി ഇല്ല.
അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആറ് മണിക്കെല്ലാം പോയി ലൈൻ നിൽക്കണം. നാളെ ഇപ്പം വെള്ളിയാഴ്ച, നാളെ വെള്ളിയാഴ്ച രണ്ട് മണിക്കല്ലേ ഓപ്പണ്?
രണ്ടു മണി.
രണ്ട് മണിക്ക് ഓപ്പണ്. രണ്ട് മണിക്ക് ഓപ്പണിന്റെ മുന്നേ ഒരു ഒരു പന്ത്രണ്ട് മണിക്കെങ്ങാടെ ലൈൻ നിന്നാലേ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് സാധനം എടുക്കാൻ പറ്റൂ. സാധനം എടുത്താൽ തന്നെ നിങ്ങൾ വെള്ളവും ടിപ്പിയിൽ ചോറും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പോട്, ചായയെല്ലാം. കാരണം ബില്ലാക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരം അഞ്ചു മണിയാവും, ഒരു മണിയായി.
ഇപ്പൊ ഒരു മണിയായി.
രാവിലെ ആറു മണിക്ക് കയറിയവരെല്ലാം ഇപ്പം ബില്ലാക്കാൻ അവിടെ നിൽക്കുന്നത്രേ. അന്നേരം പക്ഷെ കുറച്ച് സാധനങ്ങൾക്കെല്ലാം ഓഫർ കണ്ടത്. പിന്നെ നമ്മളിപ്പം പോയാൽ അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളുണ്ട്, ഫ്രിഡ്ജെല്ലാം സാധനങ്ങൾ. പക്ഷേ അതിനൊന്നും വലിയ ഓഫർ കാണുന്നില്ല. ലേഡീസ് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആവും. ലേഡീസിനെ ഫസ്റ്റ് കയറ്റുന്നെന്ന് തോന്നുന്നത്. ഇനിയിപ്പം നാളെ എന്താ അവസ്ഥ എന്നറിയില്ല. നാളെ കുറേ കൗണ്ടർ ഇടുമോ ഒന്നും അറിയില്ല. പോലീസെല്ലാം വന്നിട്ട് ഫുൾ ആകെ കുലുമാലായിട്ടുണ്ട്. അന്നേരം ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പോയിട്ട് വെറും കൈയോടെ തിരിച്ചു വരുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.